ഡിസംബറായി, നമ്മുടെ Christmas മാസം ഇങ്ങെത്തി. എനിക്ക് വർഷത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള മാസം ഡിസംബറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് Christmas ഐറ്റംസ് ഉണ്ടാക്കി തുടങ്ങിയാലോ? കേക്കിൻ്റെ പെട്ടി കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ പരീക്ഷണം. ഒരു 3 കാർഡ്ബോർഡ് പീസ് നമുക്ക് ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് പിസ്തത്തൊണ്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾ ഇതേപോലെ പിസ്ത കഴിച്ചാൽ തൊണ്ട് കളയല്ലേ, ഒന്ന് കളക്ട് ചെയ്ത് വെച്ചോ. ഇതേപോലെ പല ഉപകാരങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഫെവിക്കോൾ കൊണ്ട് ഞാൻ എല്ലാ പിസ്തത്തൊണ്ടും ഒട്ടിച്ചു. ഇനി അതിലേക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. ഉണങ്ങിയതിന് ശേഷം മാത്രം അടിക്കുക കേട്ടോ. അങ്ങനെ 3 ട്രയാങ്കിൾ പീസും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ 3 പീസ് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിന് ഗ്ലൂഗൺ യൂസ് ചെയ്യാം കേട്ടോ. ഫെവിക്കോൾ വെച്ചും നമുക്ക് ഒട്ടിക്കാൻ പറ്റും, പക്ഷെ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ ഗ്ലൂഗൺ ആണ് യൂസ് ചെയ്തത്. അങ്ങനെ ഒരു Christmas ട്രീയുടെ ഷേപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി Christmas Tree ആകുമ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? ഈ ഒരു കുഞ്ഞു Christmas ട്രീയിൽ എന്തായാലും ബോളും ബെല്ലൊന്നും തൂക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മഞ്ചാടിക്കുരു ഉണ്ടായിരുന്നു, അത് ഞാൻ നല്ല അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തവണ Christmas ഫ്രണ്ടിന് നമുക്ക് തന്നെ ഉണ്ടാക്കിയ ഒരു ഗിഫ്റ്റ് കൊടുത്താലോ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.